ചേർത്തല നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ തീരുമാനം. ഇതിന്റെ ഭാഗമായി ചേർത്തല നഗരസഭ അധികൃതരും ഹരിതകർമ്മ സേനാംഗങ്ങളും ബാംഗ്ലൂർ നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സന്ദർശിച്ചു. സാധ്യമായത് നടപ്പാക്കുമെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ.
ബാംഗ്ലൂർ നഗരത്തിലെ വിവിധ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പഠിക്കുന്നതിനായി കേരളത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ സന്ദർശനം നടത്തി. ദേവനഹള്ളിയിലെ ശുചിമുറി സംസ്കരണ പ്ലാന്റും കോറമംഗലയിലെ ബാംഗ്ലൂർ ഖരമാലിന്യ പരിപാലന കോർപ്പറേഷന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റും സംഘം സന്ദർശിച്ചു. ബാംഗ്ലൂർ കേരള സമാജം യാത്രയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കി. കേരള സമാജം general secretary Rajikumar, assistant secretary V Muraleedharan, K N E trust treasurer Harikumar G, ബോർഡംഗം രാജഗോപാൽ, മല്ലേശ്വരം zone വനിതാ വിഭാഗം ചെയർപേഴ്സൺ സുധാ സുധീർ, ജോർജ് തോമസ് എന്നിവർ ചേർന്ന് ചേർത്തല സംഘത്തെ സ്വീകരിച്ചു. ചേർത്തല നഗരസഭയുടെ അറുപത്തിയെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെ എൺപത്തിയാറ് പേരാണ് ചെയർപേഴ്സണും സെക്രട്ടറിയും അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം ബാംഗ്ലൂർ സന്ദർശിച്ചത്. ഇവരുടെ ആദ്യ ആകാശയാത്ര കൂടിയായിരുന്നു ഇത്. ദേവനഹള്ളിയിലേത് രാജ്യത്തെ തന്നെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. ഇവിടുത്തെ ഉപോൽപ്പന്നം കലർത്തി സമ്പുഷ്ട കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന യൂണിറ്റും സംഘം സന്ദർശിച്ചു. കോറമംഗല പ്ലാന്റിൽ ഉപയോഗിക്കുന്ന ആധുനിക രീതികളായ കൺവെയർ ബെൽറ്റ്, മാലിന്യം കൊണ്ടുപോകുന്നതിനായുള്ള പ്രത്യേക ടാങ്കർ, ദുർഗന്ധം ശമിപ്പിക്കാൻ പുൽത്തൈലം തളിക്കുന്ന സംവിധാനം തുടങ്ങിയവ സംഘത്തിന് ഏറെ പുതിയ അറിവുകൾ നൽകി. നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar, നഗരസഭാ secretary T K Sujith, municipal engineer P R Mayadevi, clean city manager S Sudeep, health ഇൻസ്പെക്ടർമാരായ Stanley Jose, Bismi Rani, member secretary member secretary Nasiya Nisar, C D S chairperson advocate P Jyothimol, I R T C കോർഡിനേറ്റർമാരായ അശ്വതി അജയൻ, രാഹുൽ, ഹരിതകർമ്മസേന കൺസോർഷ്യം ഭാരവാഹികളായ പൈങ്കിളി കുഞ്ഞമ്മ, സീനാമോൾ എന്നിവർ സംഘത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ ഹരിതകർമ്മസേന രൂപം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കൊരു സാമ്പത്തികം കയ്യിൽ കിട്ടാൻ തുടങ്ങിയ കാലം തൊട്ട് അവർ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, ഞങ്ങളെ ഒന്ന് പ്ലെയിനിൽ കയറ്റണം എന്നുള്ളതായിട്ടുള്ള ഒരു കാര്യം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ, കഴിഞ്ഞ വർഷം ഇതുപോലെ അങ്ങനെ ഒരു തീരുമാനം വന്നു എങ്കിലും പെട്ടെന്നുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി അവരിൽ തന്നെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷത്തേക്ക് പോകാമെന്നുള്ള ഒരു ധാരണയിലാണ് ഈ വർഷം നമ്മൾ അതിനൊരു രൂപം കൊടുത്തത്. രണ്ട് മാസത്തിന് മുമ്പ് തന്നെ അവരുടേതായിട്ടുള്ള പ്ലെയിൻ ടിക്കറ്റുകൾ എല്ലാം തന്നെ ബുക്ക് ചെയ്തു. അറുപത്തിയെട്ട് പേരായിരുന്നു അവരിൽ ഉള്ളത്. അറുപത്തി അറുപത്തി ഒൻപത് പേരാണ് അവരിലുള്ളത്. അതിൽ അറുപത്തിയെട്ട് പേരും ഈ ഒരു യാത്രയ്ക്ക് തയ്യാറായി വരികയാണ് ചെയ്തത്. അത് വളരെയധികം നമ്മുടെ കേരളത്തിൽ തന്നെ വളരെയധികം പിന്നെ ആകർഷിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ചേർത്തല നഗരസഭയിലെ ചെയർപേഴ്സൺ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയും സന്തോഷകരമായിട്ട് നമ്മളവരെ ഇതുവരെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു യാത്ര നമ്മൾ ഒൻപതാം തീയതി ഇവിടുന്ന് യാത്ര തിരിച്ചു ബാംഗ്ലൂർ ചെല്ലുകയും അവർ ആ പ്ലെയിനിൽ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ യാത്ര ചെയ്ത് ഇറങ്ങി നമ്മൾ അവിടെ ഉള്ളതായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് കാണുവാനായിട്ട് പോയത്. അതിലൊന്ന് ദേവനഹള്ളിയിലെ ശുചിമുറി പ്ലാന്റും മറ്റത് കോറമംഗലത്തിലെ പിന്നെ കോറമംഗലം മംഗലയിലെ ഖരമാലിന്യ പ്ലാന്റുമായിട്ടാണ് നമ്മൾ കാണുവാനായിട്ട് പോയത്.